പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡ് നല്ല ചുക്കാപ്പി കഴിച്ചോണ്ടിട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്ന എല്ലാവർക്കും SAK സഫാരിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് ബാദുഷ മിൽക്ക് സെന്റർ തൊട്ട് ഒരു 15ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു കൊച്ചു കടയാ. ഇവിടുത്തെ മെയിൻ സൂപ്പർ സ്റ്റാർ ഐറ്റം എന്ത് പറഞ്ഞാൽ അത് ചുക്ക് കാപ്പിയാണ്. ഞാൻ ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചുക്ക് കാപ്പിയാണ് ഇവിടുത്തെ മെയിൻ സൂപ്പർ സ്റ്റാർ. അപ്പോൾ എല്ലാവരും മുന്നിൽ കഴിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു ചുക്ക് കാപ്പി. രാത്രിയൊക്കെ യാത്രക്കാർക്കൊക്കെ വരുന്നാൽ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സംഭവമാണ്. ഉറക്കമൊക്കെ പോകാനും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ ചുമയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ, തൊണ്ടയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയ നല്ല സ്ട്രോങ് ഒരു ചുക്കാപ്പി. ഈ ചുക്കാപ്പിന്റെ കൂടെ ഞാനൊരു മുറുക്കും ഒരു എള്ളുണ്ടയും കൂടി കഴിക്കുന്നുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല ഒരു വൈബുള്ള കട. കൊയിലാണ്ടി ചിത്രാ തിയേറ്ററിനൊക്കെ, പഴയ ചിത്രാ തിയേറ്ററിന്റെ പഴയ ആർട്ട് ഓഫീസിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഈ മേത്രക്കണ്ടി പള്ളീന്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ഒരു കടയാണിത്. അപ്പോ ഹൈവേ തന്നെയാണ്, മെയിൻ ഹൈവേ തന്നെയാണ് ഈ കട ഉള്ളത്. ഈ കട ഈ ഒരു ചുക്ക് കാപ്പിയുടെ ഒരു എന്താ പറയാ, ഈ ഒരു പത്രാസ് തുടങ്ങിയിട്ട് 15 കൊല്ലായി. ചുക്ക് കാപ്പിയും മിൽക്ക് സർബത്തും. അങ്ങനെ ഈ ഒരു ചെറിയ കടയായിരുന്നു. ആ കട ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഈ കടയുടെ ഉടമ. അപ്പോ ഇത് ഇവിടുന്ന് ഫസ്റ്റ് ആരാണോ കൈനീട്ടം വരുന്നത് അവരോട് പൈസ വാങ്ങൂല. ആരാണോ ഫസ്റ്റ് വരുന്ന കസ്റ്റമർ അവരോട് പൈസ വാങ്ങൂല. അതുപോലെ തന്നെ തെരുവിലൂടെ അലയുന്ന ആളുകളൊക്കെ ഉണ്ടാവും തെരുവിലൂടെ, അവർക്കെല്ലാം ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല, വേറെ ചില വിശേഷ ദിവസങ്ങളൊക്കെ തന്നെ മൂപ്പര വക ആരൊക്കെയാണോ തെരുവിലുള്ള തെരുവിലെ സന്തതികൾ അവർക്കൊക്കെ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന ഒരു നല്ല പ്രവൃത്തി കൂടി ചെയ്യുന്നുണ്ട് പുള്ളി. അങ്ങനെ കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ സൽപ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആംബുലൻസിന്റെ ഡ്രൈവർമാർക്ക് ഇവിടുന്ന് മിനറൽ വാട്ടർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു വെറൈറ്റി. അപ്പൊ ഇതൊന്നല്ല ഇവിടെ ഇതിന്റെ ഫേമസ് ആക്കിയത്. കൊയിലാണ്ടി ആരോട് ചോദിച്ചാൽ ബാദുഷ എന്ന് ചോദിച്ചാൽ ചുക്കാപ്പി എന്ന് പറയും. ബാദുഷ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇവിടെ ചുക്കാപ്പി എന്നാക്കി മാറ്റിയ ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരൻ നിങ്ങളോട് സംസാരിക്കും.
അപ്പോൾ നമ്മുടെ ചുക്ക് കാപ്പി കടയുടെ ബാദുഷയുടെ ഓണറാണിത്. പുള്ളി കാര്യങ്ങളൊക്കെ പറയും.
ഞാൻ 2011 ഫെബ്രുവരി 11-ാം തീയതിയാണ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്. ഇന്നേക്ക് 14 വർഷം പൂർത്തിയായി. പക്ഷേ ചാവി കിട്ടിയ ഡേറ്റാണ് ഇന്നത്തെ നാളത്തെ ഡേറ്റ്. അതുകൊണ്ടാണ് നാളെ ഒരു 15-ാം വാർഷികം കഴിക്കുന്നത്. ചാവി കിട്ടി 2 മാസം കഴിഞ്ഞാണ് ഷോപ്പ് തുറക്കുന്നത്. 2 മാസം കഴിഞ്ഞാൽ പൂർത്തിയാവും 15 കൊല്ലം. പക്ഷേ ചാവി എന്താ കണക്കാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ വളരെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെടുന്ന അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ഞാൻ വരുന്ന അവസരത്തിൽ ഒരു വർക്ക് ഷോപ്പ് ഏരിയ ആണിത്. അപ്പോൾ ഞാൻ തുറക്കുന്നവർ പല ആൾക്കാർ നിങ്ങൾ ഇവിടെ ഒന്നും നടക്കൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഒരു മാസം ട്രയൽ ചെയ്ത് രാത്രിയും പകലൊക്കെ വന്ന് നോക്കി. അപ്പോൾ ഞാൻ ഹൈദരാബാദിലെ വിശാഖപട്ടണം ഷോപ്പിൽ ഇതേ ഷോപ്പ് നടത്തിയ ആളാണ്, ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ. അപ്പോൾ അതിന് പണി ഭാഷകളെല്ലാം അറിയാം. വിദ്യാഭ്യാസത്തിൻ്റെ പരമായിട്ട് കുറച്ച് ബാക്കോട്ടാണെങ്കിലും എല്ലാ ഭാഷയും അറിയാം. അപ്പം ലാസ്റ്റ്
അപ്പോൾ ഒട്ടനവധി പ്രമുഖർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ കടയിൽ ഒരുപാട് പ്രമുഖർ വന്നിട്ട് അവരിവിടുന്ന് ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ ഇവിടുത്തെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാറൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള പീടിയാണ്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളൊക്കെ പോയാൽ ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ശരിക്കും പാവം കടക്കാരൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അവരോട് ഇപ്പൊ തരാം ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് അവരൊക്കെ, പക്ഷെ അവരൊക്കെ മുമ്പിൽ പറയുന്നത് കേൾക്കും. കാരണം അവരെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്, ഒരു കുടുംബമാണ്. ഇപ്പം ബാദുഷ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ ആളുകളുണ്ട്, അവരൊരു കുടുംബം പോലെയാണ്. ഇപ്പം മിൽക്ക് സർബത്തും ഇതിന്റെ ഹൈലൈറ്റ് ഐറ്റം ചുക്ക് കാപ്പിയാണ്. ചുക്ക് കാപ്പിയാണ് ഇവരെ ഹൈലൈറ്റ് ഐറ്റംസ്. പക്ഷെ എല്ലാം ഇവിടെ കിട്ടും. ചെറിയ സ്റ്റേഷനറിയാണ്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇതിന്റെ 15ാം വാർഷികം ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇതിന്റെ പ്രൈസ് ലിസ്റ്റ് ഒക്കെ ഉണ്ടോ, ഒക്കെ അഫോർഡബിൾ പ്രൈസാണ്. വലിയൊരു റേറ്റ് ഒന്നും ഇല്ല, അഫോർഡബിൾ പ്രൈസാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഒരു കുഞ്ഞു കട അത് 15 വർഷം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയി വിജയിപ്പിച്ചു. അതിന്റെ കൂടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു. വളരെ എന്താ പറയുക, എനർജറ്റിക് ആയിട്ട് ഈ കടയെ കൊണ്ടുവന്നുണ്ട്. ഈ കട എന്ന് വെച്ചാൽ രാത്രി പുലർച്ചെ 3 മണി വരെ തുറക്കും കേട്ടോ. കച്ചവട ഡ്രൈവർമാർക്കൊക്കെ വലിയ ഉപകാരമുള്ള ഒരു കട, കാരണം പുലർച്ചെ 3 മണി വരെ. ഇതാണ് മൂപ്പരെ മറ്റൊരു പ്രവൃത്തി. ഈ കടയുടെ പേരിൽ ക്ലോക്ക് കൊടുക്കുക. ഏകദേശം 330 340 രൂപ ഒക്കെ റേഞ്ചുള്ള ക്ലോക്കുകൾ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾക്ക് മൂപ്പർ സംഭാവനയായിട്ട് കൊടുക്കുക. അത് ചില ഞാൻ പല സ്ഥാപനങ്ങളും പോകുമ്പോൾ കാണാം ബാദുഷ ബാദുഷ. അപ്പൊ ഞാനും ഇങ്ങനെ ആലോചിച്ചു, എന്താ ഈ ബാദുഷ? ഇപ്പോഴാണെങ്കിൽ അതിനെ ഗുട്ടൻസ് കൂടിയിട്ട് പുള്ളിക്കാരൻ കൊടുക്കുന്നത്. പുള്ളിക്കാരൻ പറയാ ഏകദേശം 1 ലക്ഷത്തി ചില്ലാനം രൂപയുടെ ക്ലോക്ക് ഇദ്ദേഹം കൊടുത്തു കഴിഞ്ഞ് ഓരോരുത്തർക്ക് ഗിഫ്റ്റായിട്ട് ഈ കടയുടെ പേരിൽ. നിങ്ങൾ ആലോചിക്കണം, ജ്വല്ലറിയോ അല്ലെങ്കിൽ വലിയ ഒരു മൾട്ടി ബ്രാൻഡഡ് ഒരു സ്റ്റോറൊന്നും അല്ല ഇത്, ഒരു ചെറിയ ചുക്കാപ്പി കട. പക്ഷേ പുള്ളി അതിന് കിട്ടുന്ന ലാഭവിഹിതം ഇങ്ങനെയൊക്കെ പല വഴിക്ക് ഇതാക്കുക. കണ്ടോ, ഈ ഇപ്പം ഇതിനകത്ത് തന്നെ കണ്ടോ, ഇവിടെ വന്നിട്ടുള്ള പ്രമുഖർ പലരും വന്നിട്ടുണ്ട്. പല പ്രമുഖരും ഇവിടെ വരുന്നുണ്ട്. ഒരു പ്രാവശ്യം വന്നു പിന്നെയും പിന്നെയും വരുന്നുണ്ട്. പിന്നെ അവര് ഇയാളുടെ സ്വന്തം സുഹൃത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, ഈ കടയുടെ ഉടമയുടെ. അപ്പം വളരെ എല്ലാവരോടും ഫ്രണ്ട്ലി. നമ്മളങ്ങനെയാണല്ലോ, മനസ്സും നിറക്കണം വയറും നിറക്കണം എന്നുള്ള ഈ ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരാൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നിക്കാൻ പിന്നെയും വരും. ഒരുപക്ഷെ നമ്മൾ കൊടുക്കുന്ന ഉൽപ്പന്നത്തിനേക്കാളും കൂടുതൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ മറ്റുള്ളവനോട്, അതനുസരിച്ചിട്ടായിരിക്കും ആൾക്കാർ വരിക. അതിനൊരു ഉദാഹരണമാണ് കേട്ടോ. എന്തായാലും ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ആയി. ഇനിയിപ്പോൾ ഇവിടെ മെഹഫിൽ രാവ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നല്ല കൊയിലാണ്ടിയിലെ പഴയ കാല ഗായകരും എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഇപ്പോൾ ഇതിന്റെ 15ാം വാർഷികം അടിച്ചു പൊളിക്കാൻ പോയതാ. ഗാനമേളയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മെഹഫിൽ റാവ് പോലെ ഈ ഒരു 15ാം വാർഷികം അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ കൂടിയിട്ട് ഈ ഒരു ചുക്കുകാപ്പി കടയുടെ 15ാം വാർഷികം ഒരു നാടിന്റെ ഉത്സവമാക്കുകയാണ്. എങ്ങനെയുണ്ട്? നല്ല ഒരു നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് പല കടകൾ, ഒരുപാട് ചെറിയ പെട്ടിക്കടകളും എല്ലാ കടകളും ഉണ്ട്. പക്ഷെ ഒരു കടയുടെ 15ാം വാർഷികത്തിന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് സാധനങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക, അതെല്ലാം കഴിഞ്ഞ് അതിന്റെ വൈൻഡപ്പ് എന്നുള്ള രൂപത്തിൽ നല്ല ഗാനമേള. നമ്മൾ ഉസ്താദ് കൊയ്താ ഇപ്പോൾ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഉസ്താദ് ഖാലിദ് ഖാ ഒരു മോക്ക് കൊടുക്കും. ഈ മോളെ പാട്ട് ഗംഭീര പാട്ടായിരുന്നു. പക്ഷെ എനിക്കത് വീഡിയോ ചെയ്യാൻ പറ്റില്ല, വലിയ സങ്കടമുണ്ട്. കാരണം അത്രയും നന്നായിട്ട് പാടി, നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും സമയമില്ല. മോളെ പാട്ടങ്ങ് ലയിച്ചു പോയി. ആ മോക്കാണ് ഇപ്പൊ ക്ലോക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂപ്പർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ക്ലോക്ക് കൊടുക്കുന്ന ഒരു മനുഷ്യൻ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരു ക്ലോക്കിന്റെ മുകളിൽ ബാദുഷ എന്നുണ്ടാവും. ഇവിടെ ഉസ്താദ് തിമർക്കാട്ടോ, ഹോ വല്ലാത്തൊരു ബോൺ ആർട്ടിസ്റ്റാണ് കേട്ടോ ഈ ഖാലിദ് ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ. പുള്ളിയുടെ പാട്ട് എന്ന് പറഞ്ഞാൽ അതൊരു മാസ്മരികമായ ഒരു വൈബാണ്, അത് ഒന്നൊന്നര വൈബാണ്. കാരണം ആരും ഒന്ന് ഒരു കയ്യോ കാലോ ഇളക്കാതെ പാട്ട് കേട്ടിരിക്കില്ല, ആരും സ്റ്റില്ലായിട്ടിരിക്കില്ല. അത്രയും ആളുകളെ എനർജറ്റിക് ആക്കുന്ന ഒരു പാട്ടുകാരനാണ് ഖാലിദ് ഗുരുക്കൾ. അതിന്റെ കൂടെ തന്നെ കൊയിലാണ്ടിയിലെ പഴയകാല പാട്ടുകാരൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അവരൊക്കെയാണ് കാണുന്നത്. അങ്ങനെ പഴയകാല പാട്ടുകാരെ കൊണ്ടുവന്ന് അവർക്കൊരു അവസരം കൊടുക്കുക. അതിന്റെ കൂടെ ഖാലിദ് ഗുരുക്കൾ എന്ന് പറയുന്ന മഹാനായ ഒരു കലാകാരനെ പിന്നെ ലീഡിങ് ചെയ്തുകൊണ്ട് നൗഷാദ് കേക്ക് ഗിറ്റാറൊക്കെ പിന്നെ കീബോർഡ് വായിക്കുന്ന നൗഷാദ് ക പഴയ കാലത്ത് കൊയിലാണ്ടിയിലെ ഗാനമേള വേദികളിൽ നിറഞ്ഞുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. അപ്പോൾ കാല്.